വഴിയിൽ ഉള്ളൊരവസ്ഥ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വഴിയിൽ വെള്ളം കയറാൻ സാധ്യത വളരെ കൂടുതൽ. രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ വരുന്നവർ ശ്രദ്ധിക്കുക. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കൊക്കെ പോകുന്നവർ മറ്റു വഴി തേടി പോവുക. രാത്രിയൊക്കെ വന്ന് നമ്മൾ അറിയാതെ വഴിയിൽ വെള്ളം കിടപ്പുണ്ടാവും, നമ്മൾ ശ്രദ്ധിക്കില്ല, പെട്ടെന്ന് വണ്ടി ഇറക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. തൃശ്ശൂർ കുന്നംകുളം റോഡിൽ കേച്ചേരി മുതൽ കുന്നംകുളം വരെയാണ് ഇതുപോലെ റോഡേതാ പുഴ ഏതാന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മുടെ വഴി കിടക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക.